അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
പന്തളം മൈക്രോ കോളേജിലെ ഓണാഘോഷ പരിപാടികൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. അക്കാഡമിക് ഡയറക്ടർ സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ സുശീല സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ താടിക്കാരനും ചലച്ചിത്ര സീരിയൽ നടനുമായ പ്രവീൺ പരമേശ്വരൻ മുഖ്യ അതിഥിയായി. കേരളം, ലക്ഷദ്വീപ്, മാഹി എന്നിവയുൾപ്പെടുന്ന സോണിലെ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് നേടിയ മൈക്രോയിലെ വിജയികൾക്ക് ISRO നൽകിയ സർട്ടിഫിക്കറ്റ് ചടങ്ങിൽ വിതരണം ചെയ്തു. Micro group chairman TD. Vijayakumar, നഗരസഭാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാ വിജയകുമാർ, കൌൺസിലർമാരായ പന്തളം മഹേഷ്, K R. Ravi, legal adviser advocate K Prathapan, alumni association president D Sethunath, secretary K H. Shiju, R Subhash എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Pandalam.